മെയിനായിട്ട് നമ്മളിപ്പം ഇൻസ്റ്റാമാർട്ടിലാണ്, ഞാനിപ്പോൾ ഇൻസ്റ്റാമാർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഇൻസ്റ്റാമാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്ക് ഒരു ഡെലിവറി ലൊക്കേഷൻ, അതായത് പൂത്തോളെന്ന് ഇപ്പം വിയ്യൂർ പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയി ഡെലിവറി കൊടുത്തിട്ട് തിരിച്ച് അതേ പോയിന്റിൽ പൂത്തോളിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഇത് പിക്കപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് റിട്ടേൺ ബോണസും കൂടെ ഡെലിവറി ചാർജ് തരുവാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരം. കാരണം ഇവർ ഇവിടുന്ന് പോകുന്ന ആ അഞ്ച് കിലോമീറ്റർ ആണെന്നും പറഞ്ഞിട്ടാണ് അവർ ആ ഒരു അമ്പത് രൂപ കണക്ക് തരുന്നത്. പക്ഷേ റിട്ടേണും നമ്മൾ അതേപോലെ തന്നെ വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഫ്ലാറ്റ് പേ ചെയ്യുന്നുണ്ട്. ഫ്ലാറ്റ് പേ എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ വണ്ടിയുടെ ആയാലും ഹെൽത്ത് ഇഷ്യൂ ആയാലും മൂന്ന് ദിവസം പൈസ ഇല്ലാതെ ഓടണം, മുപ്പത് രൂപ എന്നുള്ള രീതിക്ക് ഓടണമെന്നുള്ള രീതി.
അതായത് ആ ഒരു ദിവസം നിങ്ങൾക്ക് മുപ്പത് രൂപ മാത്രമാണ് കിട്ടുള്ളൂ.
ഏതാ അത് അഞ്ച് കിലോമീറ്റർ ആയാലും എത്ര കിലോമീറ്റർ ആയാലും നമുക്ക് ആ വെറും മുപ്പത് രൂപ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ആ ഒരു
അതായത് ഒന്നുമില്ല, മൂന്ന് ദിവസം നമുക്ക് പൈസ ഇല്ലാതെ പണിയെടുക്കണമെന്നുള്ള രീതിക്ക്.
പെർ ഓർഡറാണ് മുപ്പത് രൂപ.
അതെ അതെ.
അപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞത് അഞ്ച് രൂപ എന്ന് പറഞ്ഞില്ലേ?
ഉം.
പത്ത്, നിങ്ങളോട് പറഞ്ഞത് പത്ത് രൂപയാണ്. അതിന് അതിൻ്റെ കാര്യം ഒന്ന് പറയാമോ?
നമുക്കിപ്പോ അവർ പറയുന്നത് പത്ത് രൂപ തന്നെ അവർ തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ പത്ത് രൂപ അവർ തരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് അവർ അഞ്ച് കിലോമീറ്ററിന് അമ്പത് രൂപ എന്നുള്ള രീതിയിൽ തരുന്നുണ്ട്. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ റിട്ടേൺ ഇതും കൂടാണ് ചോദിക്കുന്നത്. മുന്നേ അവർ പതിനഞ്ചും ഇരുപതും ഒക്കെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളടുത്ത് കയറുമ്പം പിന്നെ അത് മാത്രമല്ല ബാഗിനില്ല, യൂണിഫോമിനൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അത് കഴിയുമ്പോൾ അത് സെപ്പറേറ്റ് അവർ കട്ടാക്കുന്നുണ്ട്. പിന്നെ ഇൻസ് ഇൻസെൻറ്റീവ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഈ എട്ട് മണിക്കൂറിൽ ഒരു ആറ് ആറ് മിനിറ്റ്, വെറും ഒരു ആറ് മിനിറ്റ് നമ്മൾ ലേറ്റായോ ഓഫ്ലൈനിൽ പോവുകയോ ചെയ്യുവാണെങ്കിൽ അന്നത്തെ ദിവസം ഇൻസെൻറ്റീവ് പോകും. അല്ലാതെ ഇതിനകത്ത് ഓടിയിട്ടും പ്രയോജനം ഇല്ല എന്നുള്ള ഒരു രീതിക്ക് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ നിങ്ങൾക്ക് ആ റിട്ടേൺ ഒരു രൂപ പോലും കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല. ഇപ്പം ഏകദേശം ഒരു പതിനെട്ട് രൂപ പതിനഞ്ച് രൂപ അടുപ്പിച്ച് അവർ കുറച്ചിട്ടുണ്ട്. ഉം.
നിങ്ങളോട് പറഞ്ഞത് പത്ത് രൂപയായിരുന്നു കിലോമീറ്ററിന് അങ്ങോട്ട്.
ആ പത്ത് നമ്മൾ ആദ്യം ജോലിക്ക് കയറുമ്പം പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഉണ്ട്, ആഴ്ചയിൽ പതിമൂവായിരം ഉണ്ടാക്കാം പതിനയ്യായിരം ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടാണ് നമ്മളെ ജോലിയിൽ എടുക്കുന്നത്. എടുത്തു കഴിയുമ്പോഴത്തേക്കാണ് ഇതിനകത്ത് രാത്രിയില്ല പകലെന്നില്ലാതെ നമ്മൾ ഇതാക്കും. പോയി കഴിഞ്ഞ് ചിലപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടുമ്പം ചിലപ്പം വണ്ടി ചൂടായി ഒന്നീ ടയർ പഞ്ചർ ആവാനോ എന്തെങ്കിലും ചാൻസ് ഉണ്ട്. ആ ചാൻസ് ഒന്നും വകവയ്ക്കാതെ അവർ അതിനൊരു ഒപ്പീനിയൻ, നമ്മളെങ്കിൽ പ്രൂഫ് കൊടുക്കാൻ തയ്യാറാണ് എങ്കിൽ അതിന് പോലും വകവയ്ക്കാതെ അവർ ഇൻസെൻറ്റീവ് കട്ടാക്കും. പിന്നെ ഇരുപത്തെട്ട് ഓർഡർ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടൂ. ഇരുപത്തെട്ട് ഓർഡർ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇരുപത്തൊന്ന് ഓർഡർ ആകുമ്പോൾ നിർത്തി പോകേണ്ട ഒരു സാഹചര്യം. കാരണം ഇരുപത്തൊന്ന് ഓർഡർ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മണിക്കൂറാവും. അപ്പോഴത്തേക്ക് അവർ പക്ഷേ ആ ഇരുപത്തെട്ട് ഓർഡർ എത്തിക്കുന്നതിന് മുന്നേ ആയിട്ട്, കാരണം ഫുൾ എമൗണ്ട് കൊടുക്കണ്ടേ, അതുകൊണ്ട് അവർ കറക്റ്റ് ഇരുപത്തെട്ട് ഓർഡർ നമുക്ക് ശനി ഞായറുകളിലെ ചില സമയങ്ങളിൽ നമുക്ക് കിട്ടാറുള്ളൂ.
അപ്പോൾ നിങ്ങൾ ശരിക്കും ചൂഷണത്തിന് വിധേയരാവുകയാണ്.
അതെ അതെ, ഭയങ്കരമായിട്ട്. പിന്നെ കിലോമീറ്റർ, അത് നമ്മളുടെ ഈ സ്വിഗ്ഗിയുടെ ആപ്പിൽ അവർക്ക് കിലോമീറ്റർ കാണിക്കുന്ന പറഞ്ഞാൽ നമുക്ക് ഓർഡർ അടിക്കുന്ന നമുക്ക് ഓൾറെഡി കിലോമീറ്ററും അമൗണ്ടും കാണിക്കും. അപ്പോൾ ആ അമൗണ്ടും കിലോമീറ്ററും കാണിക്കുന്ന പറഞ്ഞാൽ അതിനകത്ത് ചിലപ്പോൾ ഒരു അഞ്ചായിരിക്കും കിലോമീറ്റർ കാണിക്കുന്നത്. പക്ഷേ നമ്മളത് ഓപ്പൺ ചെയ്ത് നമ്മൾ മാപ്പിലോട്ട് പോകുമ്പോൾ നമുക്കതൊരു ആറ് ആറ് പോയിൻറ്റ് അഞ്ച് എന്നാണ് കാണിക്കുന്നത്. അതിനകത്ത് ഇവർ ഭയങ്കരമായിട്ട് രീതിയിൽ അവരിത് ചെയ്യുന്നുണ്ട്, ചൂഷണം ചെയ്യുന്നുണ്ട്.
ഇപ്പോഴത്തെ നിലവിലെ ഒരു സ്ഥിതിക്ക് നിങ്ങൾ ഇത്ര നാൾ വർക്ക് ചെയ്തപ്പോൾ നിങ്ങളുടെ ഒരു ഡെയിലി ഏണിങ് ഏകദേശം എത്ര രൂപ വരും?
നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ, അതും പതിമൂന്ന് പതിനാല് പതിനഞ്ച് മണിക്കൂർ ജോലി ചെയ്തിട്ടാണ് ഈ എമൗണ്ട്. അതിനകത്ത് ഇൻസെൻറ്റീവ് പല ദിവസങ്ങളും കട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഇത് മാത്രമാണ് ഏണിങ്സ് ആയിട്ടുള്ളത്.
അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിനകത്തും ഫുഡ് കഴിക്കാതെയും ഒക്കെ ഇരുന്ന് വീട്ടിൽ നിന്ന് ചിലപ്പോൾ കൊണ്ടുവരും, ചിലപ്പം വെള്ളം മാത്രമായിരിക്കും കുടിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ട് പോലും നമുക്ക് അതിനകത്തൊന്നും പ്രത്യേകിച്ച് പറയാനത്തൊക്കെ ഏണിങ്സ് ഇപ്പോൾ ഇല്ല. മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
എന്നിട്ടും നിങ്ങളിതിൽ നിലനിൽക്കുന്നതിൻ്റെ ഒരു കാര്യം
കാര്യം നമുക്ക് ഇപ്പം ഈ കുറച്ച് ദിവസമായിട്ടാണ്, കുറച്ച് നാളുകളായിട്ടാണ് നമുക്ക് ഈ പ്രശ്നം നേരിടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് എങ്കിൽ മുന്നത്തെക്കാട്ടിയും ഓർഡറുകളും കാര്യങ്ങളും എങ്കിൽ ഇപ്പം നിലവിൽ നല്ല രീതിക്ക് വരികയും ചെയ്യുന്നുണ്ട്, നമ്മളിൽ നിന്ന് അവർ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇത് നമ്മളുടെ നമ്മൾക്കിനി ജോലി ഇല്ലാതായാലും ബാക്കിയുള്ളവർക്ക് അത് പ്രയോജനപ്പെടണമെന്നുള്ളതാണ്. ഇതിനകത്ത് ഇപ്പം വന്നിരിക്കുന്ന ആൾക്കാർ നിലവിൽ എല്ലാവർക്കും അവർ ഇതിനകത്ത് മിക്കതും പാർട്ട് ടൈമിൽ ജോലിക്ക് വന്നിട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നിലവിൽ അവരവരുടെ ദൈനംദിന ആവശ്യത്തിന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ് പലരും. ഇനിയിപ്പം ഒന്നാം തീയതി ആകുമ്പോൾ ലോൺ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടും നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി വരുന്നത് നമ്മളെല്ലാവരും, ഞാൻ മാത്രമല്ല, ഈ ഇരിക്കുന്ന എല്ലാവരും മുന്നൂറും നാനൂറിനും നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഒരു ചൂഷണം വരരുത് എന്നുള്ളൊരു മുൻകൈ എടുത്തിട്ടാണ്.
ഓക്കെ, പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം നിലവിലെ കമ്പനി നമ്മുടെ ഒന്നും അറിയിപ്പ് നൽകാതെ ജസ്റ്റ് ഒരു ദിവസം വിളിച്ചു പറഞ്ഞിട്ട് പേ ഔട്ടുകൾ ചേഞ്ച് ചെയ്തു. പഴയ പേ ഔട്ടുകൾ എന്ന് പറഞ്ഞാൽ daily incentive, weekly incentive, petrol allowance കൂടിയ നല്ലൊരു പേ ഔട്ടായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. കിലോമീറ്ററിന് ഭയങ്കരമായിട്ടുള്ള കുറവ് തന്നെയാണ് അതിലുള്ളത്. പക്ഷേ ഈ weekly daily incentives, petrol allowance കിട്ടുന്ന കാരണം നമുക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മുന്നും നമ്മൾ സമരം ചെയ്തിട്ടുണ്ട് അതിനെതിരെ. അപ്പോഴും ഇവർ തഴഞ്ഞു വിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഓർഡറുകൾക്ക് കിലോമീറ്ററിനല്ല പൈസ, ഓർഡറുകൾക്കാണ് ഒരു ഇൻസെൻറ്റീവ് വെച്ചിട്ട് ഓടിക്കാൻ. അപ്പോൾ അത് പത്ത് കിലോമീറ്ററിൻ്റെ ഓർഡർ ആണെങ്കിൽ ഇരുപത് കിലോമീറ്റർ ട്രാവൽ ചെയ്യണം, അത്രയും പെട്രോളും കളയണം. അപ്പോൾ അത് ഓരോ ഓർഡറായി കണക്കാക്കുന്നു. ഒരു നേരത്തെ ഒരു എട്ട് ഓർഡർ നമ്മൾ നോർമലി പേ മറ്റേ പഴയ പേ ഔട്ടിൽ എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ എണ്ണൂറ് രൂപേൻ്റെ അടുത്തേക്ക് കിട്ടുന്ന ഓരോരോ വ്യത്യാസമുണ്ട് കിലോമീറ്ററിന്. ഇപ്പോൾ അതൊന്നും അത്രയ്ക്കുള്ള പേ ഔട്ട് കിട്ടുന്നില്ല. ഇൻസെൻറ്റീവ്സ് അതിനനുസരിച്ചുണ്ട്. ഇത്രയും ഇൻസെൻറ്റീവ്സ് തരാൻ ഇപ്പോൾ കമ്പനി മൊത്തത്തിൽ വെട്ടി കുറച്ചിരിക്കുകയാണ്. ഒരു പതിനാറ് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന ഒരു ആയിരം രൂപ അതിൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ. അതിലൊരു അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് പെട്രോൾ അലവൻസ് മാത്രമായിട്ട് പോകും. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ഡേ ഒരു ഒമ്പതര മണിക്കൂർ പത്ത് മണിക്കൂർ മാക്സിമം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആയിരം പ്ലസ് ഇൻസെൻറ്റീവ്, പെട്രോൾ അലവൻസ്, പിന്നെ വീക്കിൽ വേറെ ഒരു അലവൻസ്, അതെല്ലാം കൂടി നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടുമായിരുന്നു. അത് പെട്ടെന്ന് പോകുമ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു വീക്കിൽ നമുക്ക് നാലായിരം രൂപയുടെ അടുത്ത് ഒരു വ്യക്തിക്ക്, ഈ ഇരിക്കുന്ന കൂട്ടത്തിലെ ഒരു വ്യക്തിക്ക് നാലായിരം രൂപയുടെ അടുത്ത് ഷോർട്ടേജ് വരും. അപ്പോൾ ഷോർട്ടേജ് വരുമ്പോൾ കമ്പനിക്ക് അത്രയും ലാഭം ഉണ്ടാക്കുകയാണ് നമ്മളെ ഓടിച്ചിട്ട്. നമുക്ക് വെറുതെ ഓടുകയാണ്, ഒരു കാര്യമില്ലാണ്ട്. അതിൽ ഒരു ഇതായിട്ട് എല്ലാവർക്കും തോന്നുന്നില്ല. അത് കാരണം എല്ലാവരും കൂടി പ്രതിഷേധിച്ച് ഒരു സമരം ഇന്ന് ഇറക്കി. അപ്പോൾ C I T U union party എന്ന് നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. യൂണിയനെ കേന്ദ്രീകരിച്ച് അവർ സപ്പോർട്ട് തന്നപ്പോൾ ഇന്ന് നമ്മൾ അനിശ്ചിതകാലത്തേക്ക് പോകുന്ന സമരം താൽക്കാലികമായി സൂചന പണിമുടക്കൊക്കെ നാളെ ആറ് മണി വരെ ആക്കിയിട്ട് അത് അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.
പൊതുവെ നിങ്ങൾക്ക് ഇപ്പോൾ swiggy ഡെലിവറി ബോയ്സിന് എങ്ങനെയാണ് പേ ഒരു ഒരു ഓർഡറൊക്കെ ആണെങ്കിൽ കിലോമീറ്ററിന് എങ്ങനെയാണ് പേയ്മെൻറ്റ്?
മുമ്പ് അഞ്ച് രൂപയാണ്, ആറ് കൊല്ലം മുമ്പ് swiggy തുടങ്ങുമ്പോൾ അഞ്ച് രൂപയാണ്, ഇതുവരെ അഞ്ച് രൂപയാണ്. അതിൽ വലിയ മാറ്റമൊന്നും വരുത്തിയില്ല. പിന്നെ ഇവരുടെ ആപ്പിൽ കുറേ കൃത്രിമങ്ങൾ നടത്തും. അതായത് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്ന ദൂരം, പിന്നെ റെസ്റ്റോറൻറ്റുകൾ വെയിറ്റ് ചെയ്യുന്നു, മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യുന്നു, അതിനുള്ള പേയ്മെൻറ്റുകളൊന്നും തരുന്നില്ല. അപ്പോൾ അതെല്ലാം വെട്ടി കുറച്ചു. നേരത്തെ ഇരുപത്തേഴ് രൂപയായിരുന്നു, അപ്പോൾ അത് ഇരുപതാക്കി. പിന്നെ റെസ്റ്റോറൻറ്റിൽ വന്ന് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വെയിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുമ്പൊക്കെ അവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ആ വന്ന് അവിടെ റീച്ച് അടിച്ചു കഴിഞ്ഞാൽ, അവിടെ എത്തിയെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ പൈസ കിട്ടുമായിരുന്നു. പല പല ഓപ്ഷൻസ് ആയി, അതേപോലെ കുറേ ഓർഡറുകൾ വന്നിട്ട് കിട്ടാത്ത ഓർഡർ റെസ്റ്റോറൻറ്റ് ഭാഗത്തുനിന്ന് കുറവ്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടും നമ്മളെ കമ്പനി അറിയിച്ചിട്ടും ഒരു റിപ്ലൈ ഇവിടുത്തെ എഫ് എമ്മിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാത്ത കാരണം നമ്മൾ ഇനിയിപ്പോൾ ഒരുപാട് പേര് അങ്ങനെ മെയിനായിട്ട് ഇവർ ഇതിൽ എന്തെങ്കിലും സംഘടന ചെയ്യെ പ്രവർത്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് സമരം ചെയ്താൽ അവൻ്റെ ഐഡിയ അങ്ങ് എടുത്ത് കളയും, ആളെ ടെർമിനേറ്റ് ചെയ്യുക. ഇപ്പം എന്നെ ഈ എന്നെ തന്നെ ചിലപ്പോൾ എനിക്ക് തന്നെ ഉറപ്പില്ല എത്ര ദിവസം ഞാൻ ഉണ്ടാവും. ചിലപ്പോൾ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കിതിൽ പ്രവർത്തിക്കാൻ പറ്റില്ല, ഞാൻ ഈ ജോലിയിലില്ലല്ലോ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ നിൽക്കില്ല. അപ്പോൾ അവർക്ക് എന്തായി, നമ്മളെടുത്ത് കളഞ്ഞാൽ ആ കാര്യം കഴിഞ്ഞു. ബാക്കിയുള്ള ആരെങ്കിലും വരികയാണെങ്കിൽ മാത്രമേ അവർക്ക് പ്രശ്നമുള്ളൂ. കൂട്ടത്തിലെ പ്രശ്നക്കാർ ആരൊക്കെയാണോ അവരെ നോട്ട് ചെയ്ത് ഒന്നുമില്ലെങ്കിൽ ആ I D കുറച്ച് കാലം ഓർഡറുകൾ തരാതെ ചവിട്ടി അങ്ങനെ ഇടും. അപ്പോൾ നമുക്ക് ഇതിൽ വർക്ക് ചെയ്തിട്ട് ഉപകാരമില്ല, നമ്മൾ വേറെ ജോലി നോക്കി പോകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ചെയ്യുക, ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തുന്നത്.
ഈ ഇതിൽ എന്നിട്ടും ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നിങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം.
അല്ല, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും പഴയ പേഔട്ടിൽ വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾ ആ ഒരു സമയം ഇത്തിരി കൂടുതലായാലും നമ്മളാ കാര്യങ്ങളെല്ലാം നടന്ന് പോകുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒന്നും അല്ലേ, ഒരു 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 മാസത്തിൽ ആഴ്ചയിൽ നാലായിരം വെച്ച് ഒരു മാസം വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പൈസയായി. ബാക്കിയുള്ള കിട്ടുന്നതിൽ പെട്രോൾ പോണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. നാലായിരം വെച്ച് പറഞ്ഞാൽ ഒരു സാധാരണ ഷോപ്പിൽ നിൽക്കുന്ന പന്ത്രണ്ടായിരം പതിനഞ്ചായിരം രൂപേൻ്റെ അടുത്ത് പോവുകയാണ്. ആ പൈസ കിട്ടാണ്ടാകുമ്പോൾ ആ പൈസയുടെ പെട്രോളാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഈ ഇപ്പോൾ വീക്കിലി കിട്ടുന്ന അയ്യായിരം ആറായിരം രൂപ കിട്ടും. അതിന് പെട്രോൾ പോകുമ്പോൾ നമുക്കൊരു മാസം നല്ലൊരു പൈസ കിട്ടിയത് മൊത്തത്തിൽ പോയി, ഒന്നുമില്ലാണ്ടായി. അഞ്ഞൂറ് പോലും ഡെയിലി ബേസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ വണ്ടിക്ക് പണി വരും. ഇവർ പറയുന്നത് പൈസ നിങ്ങൾ അത്രയുണ്ട് ഇത്രയുണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഒന്നും നമുക്ക് ലഭിക്കുന്നില്ല മര്യാദയ്ക്ക്. ബൈക്കിൻ്റെ കവറേജോ ഇൻഷുറൻസ് കവറേജുകൾ, ചില ഇൻഷുറൻസ് കവറേജ് ആക്സിഡൻറ്റുകൾ ചിലവർക്ക് കിട്ടുന്നില്ല ഇൻഷുറൻസിൻ്റെ ഭാഗത്തുനിന്ന്. അതാണ് ഞങ്ങൾ ചോദിക്കാറ് പോലും. ഇൻഷുറൻസ് നമ്മളല്ല മെയിനായിട്ട് നമ്മൾ ഓടുന്ന ആ സമയങ്ങളിൽ വേദനയാണ്. നമ്മൾ രാവുമില്ല പകലുമില്ല, വെയിൽ മഴ മഞ്ഞ് ഇതൊന്നുമില്ല, ട്രാഫിക് ബ്ലോക്കുകൾ, സിഗ്നൽ, ഇവിടുത്തെ പൂരം ഉത്സവം, അത് നമ്മളൊക്കെ ഇതിൽ വർക്ക് ചെയ്യുന്ന പലർക്കും ഒരു ഉത്സവം വീട്ടിലെ പരിപാടി ഒന്നിനും കൂടാതെ തന്നെ ഇവർക്ക് വേണ്ടി കമ്പനി അഹോരാത്രം കമ്പനിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോഴും ഇവിടെ നമ്മളെ വേതനം വെട്ടിക്കുറച്ച് താത്തുമ്പോൾ അതിൽ നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പഴയ പേ ഔട്ടുകൾ നിലനിർത്തണം. കിലോമീറ്റർ ഇനിയെങ്കിലും ആറ് വർഷം മുമ്പ് ആ ഇരുപത് രൂപയൊക്കെ മാറ്റി കുറച്ച് എമൗണ്ട് കയറ്റി തരണം. അങ്ങനെയുള്ള ആവശ്യങ്ങളെ ഉന്നയിച്ചുകൊണ്ട് നമ്മളൊരു ലെറ്റർ പാഡ് ശരിയാക്കിയിട്ട് സി ഐ ടിയുടെ സപ്പോർട്ടോട് കൂടി, യൂണിയൻ്റെ സപ്പോർട്ടോട് കൂടി പോകാനാണ് തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അതുണ്ടായിരുന്നില്ല, നമ്മൾ യൂണിയൻ ഇല്ലാത്ത കൊണ്ടാണ് നമ്മൾ സമരം സൂചന പണിമുടക്ക് ചെയ്തു. ഇനിയിപ്പോൾ അടുത്തത് അതിലോട്ട് കിടക്കും.
ഓക്കെ.
അത് രണ്ട് ദിവസമുള്ളിൽ അവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ വരുന്നതാണ് നമുക്കിപ്പോൾ ലാസ്റ്റ് അപ്ഡേറ്റ് കിട്ടിയത്. അതെങ്ങനെയാണെന്ന് നോക്കും. ആ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ടുള്ള പോയിന്റുകൾ അവരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആ പാർട്ടിയുമായി തീരുമാനിച്ച് അടുത്ത സമരം അനിശ്ചിതകാലത്തേക്ക് തുടരാനുള്ള പ്ലാനാണ് യൂണിയനും.
പേരെന്തായിരുന്നു?